വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ എം.പി ഫണ്ട് കേന്ദ്ര പദ്ധതികളുടെ അവലോകനം പ്രിയങ്ക ഗാന്ധി എം.പിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്നു.
എം.പിയുടെ പ്രാദേശിക വികസന പദ്ധതികളുടെയും എൻഎച്ച്എമ്മിന്റെ കീഴിലെ വിവിധ ആരോഗ്യ പദ്ധതികൾ, പിഎംജിഎസ്വൈ, വിവിധ സിഎസ്എസ് പദ്ധതികൾ എന്നിവയുടെ അവലോകനമാണ് നടന്നത്. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട മലപ്പുറം ജില്ലയിലെ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളായി രാഹുൽ ഗാന്ധി എംപി ആയിരുന്ന കാലയളവിൽ അനുവദിച്ച 53 പദ്ധതികൾ 45 വികസന പദ്ധതികളാണ് പൂർത്തിയായത്. എട്ട് പദ്ധതികൾ പുരോഗതി വരുന്നു. പ്രിയങ്ക ഗാന്ധി എംപി ആയതിനു ശേഷം ശുപാർശ ചെയ്ത 27 പദ്ധതികൾ ഏഴ് പദ്ധതികളാണ് പുരോഗമിക്കുന്നത്. ബാക്കി നടപടികൾ പൂർത്തിയായി വരികയാണ്. തുവ്വൂർ റെയിൽവേ സ്റ്റേഷൻ റെയിൽവേ പ്ലാറ്റ്ഫോമിന്റെ നിർമ്മാണം 2025 ഡിസംബർ 31-ന് പൂർത്തിയാകും. വികസന പദ്ധതികൾ ഇതുവരെ എസ്റ്റിമേറ്റ് സമർപ്പിക്കാത്തതും പുരോഗമിക്കുന്നതുമായ പദ്ധതികൾ വേഗത്തിലാക്കാൻ എംപി നിർദ്ദേശം നൽകി. ദേശീയ ആരോഗ്യ ദൗത്യത്തിന് കീഴിലെ മണ്ഡലത്തിലെ വിവിധ പദ്ധതികളും അവലോകനം ചെയ്തു. നിലമ്പൂർ മേഖലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് രക്തം ശേഖരിച്ച് കൃത്യമായ താപ ക്രമീകരണത്തോടെ നിലമ്പൂർ രക്തബാങ്കിൽ എത്തിക്കുന്നതിനുള്ള ബ്ലഡ് ട്രാൻസ്പോർട്ടേഷൻ വാൻ ആരോഗ്യവകുപ്പിന് മലപ്പുറം ജില്ലാ വാക്സിൻ സ്റ്റോറിൽ നിന്നും വയനാട് ലോക്സഭാ മണ്ഡലത്തിന് കീഴിലെ ദുർഘട ആദിവാസി മേഖലയിലേക്ക് രോഗപ്രതിരോധ കുത്തിവയ്പ്പിനുള്ള വാക്സിൻ ട്രാൻസ്പോർട്ടേഷൻ വാൻ, നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ ട്രൈബൽ മൊബൈൽ മെഡിക്കൽ യൂണിറ്റിന്റെ പുതിയ ഫോർ വീൽ ഡ്രൈവ് ജീപ്പ് എന്നീ ആവശ്യങ്ങൾ പരിഗണിക്കുമെന്നും എംപി പറഞ്ഞു. യോഗത്തിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് അധ്യക്ഷനായിരുന്നു. എംഎൽഎമാരായ ആര്യാടൻ ഷൗക്കത്ത്, എ പി അനിൽകുമാർ, പി കെ ബഷീർ, ജില്ലാ പഞ്ചായത്ത് president M K Rafiqa, vice president Ismail Moothedam, ADM N M Meharali, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ എ ഡി ജോസഫ്, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ എന്നിവരും സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.